മുട്ടക്കുന്നുകൾ മൊത്തം നിറഞ്ഞിരിക്കുന്നു. ഇടുക്കി മൂന്നാറൊക്കെ തോറ്റു പോയല്ലോ മിക്കവാറും ഇങ്ങനെ പോയാ, അല്ലേ?
നല്ല.
എന്താ ഭംഗിയാ.
കുഴപ്പമില്ലേ?
നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന വഴികളൊക്കെയാണ്. ആ പശുക്കളെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ നിറച്ച് മീനെ കിട്ടും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് നിർത്തി.
ഊറിലോ?
അനുഗ്രഹം കിട്ടി, അനുഗ്രഹം കിട്ടി.
ഞാനും അങ്ങോട്ട് ഇറങ്ങി പിടിക്കില്ല കേട്ടോ വീഡിയോ.
ഓ, ചുണ്ട കയറി കിടക്കുക. ഇങ്ങോട്ട് നീക്കിയാലും
മുടങ്ങും.
കുടഞ്ഞാൽ പ്രശ്നം.
കുറയും.
കെട്ടിയേക്കുവാ.
ഫോർമുല.
അതുപോലത്തെ ഒരു 10 എണ്ണം കിട്ടിയ.
മതി മതി മതി, സന്തോഷമായി.
സെറ്റ്.
ഇപ്പോഴാ ഒരു പിന്നെ
ഒരാശ്വാസമായി. കളർ വ്യത്യാസമായി കണ്ടോ കലക്കവെള്ളത്തിൻ്റെ.
ഇത്ര നേരം കൊണ്ടൊന്ന്.
എവിടെ ചാവാൻ? ഇത്ര പൂക്കാണ്ടിയൊന്നുമില്ല. ഇത്ര പൂക്കാണ്ടിയാന്ന് ആരാ പറഞ്ഞേ? ഇത് പൂക്കാണ്ടിയാന്ന് ആരാ പറഞ്ഞേ?
മൂന്നുക്കോ?
മൂന്ന് നാല് ഹോക്ക് വളഞ്ഞു കളഞ്ഞു. പൊക്കു മാമ, കാണിട്ട് മാമ.
ഗ്രോസ്കോഡ് ലോക്ക്.
ഹൈ ക്ലാസ് ലോക്കായിപ്പോയി. പട്ട് മേലെ കിരിക്കിരിക്കി. കൊണ്ടുപോകണം.
കൂരലിനെ കണ്ടിട്ടാണോ വന്ദേ ഭാരത് ട്രെയിൻ ഉണ്ടാക്കിയത്? എനിക്കൊരു സംശയമുണ്ട്.
അതാക്കി.
ഇട്ടേക്കട്ടെ.